ഗൈസ്, എല്ലാ ദിവസവും ഞാനിങ്ങനെ ഫുഡ് എടുത്തുകൊണ്ട് വെച്ചിട്ട് യൂട്യൂബിൽ എന്തെങ്കിലുമൊക്കെ വീഡിയോ കണ്ടിട്ടാണ് ഈ ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ പതിവ് പോലെ ഈ ഫുഡൊക്കെ എടുത്ത് വെച്ച് ഇങ്ങനെ അപ്പമായിരുന്നേ, അപ്പവും കടലക്കറിയായിരുന്നേ, എടുത്തിങ്ങനെ വെച്ച് യൂട്യൂബ് തുറന്ന് കാണുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അനിമേറ്റഡ് സ്റ്റോറീസൊക്കെ ഉണ്ടാവുമല്ലോ, കുട്ടികൾക്കുള്ള സ്റ്റോറി. അപ്പോൾ അതൊക്കെ കണ്ട്, അല്ലെങ്കിൽ മിസ്റ്റർ ബീൻ്റെ കാർട്ടൂൺ കാണും, ഇതൊക്കെ കണ്ടാണ് ഞാൻ കഴിക്കുന്നത്. യൂട്യൂബിലിങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ട് പോയപ്പം എനിക്ക് ഗൈസ് ഇന്ന് എനിക്കൊരു സ്റ്റോറി ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതിൻ്റെ തംബ്നെയിൽ വരുന്നത് ഇത് ഇങ്ങനെയാണ് ഗൈസ്. തംബ്നെയിൽ കണ്ടപ്പോഴേ എന്തോ വിചിത്രമായിട്ടുള്ള കഥയാണെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ ആഹാരം കഴിക്കുമ്പോൾ കാണാൻ പറ്റിയ ഒരു കഥയായിട്ട് എനിക്ക് തോന്നിയില്ല. എന്തായാലും അതിൻ്റെ സ്റ്റോറിയുടെ പേരെന്ന് പറയുന്നത് ഇങ്ങനെയാണ്: Huggies school teacher. Guys, അപ്പോൾ അതിൻ്റെ ഡിസ്ക്ലൈമർ കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്: All the characters, incidents, names and situations used in the story are fictitious. The resemblance to any person living or dead is purely coincidental. The following video contains some horror elements. 15+. 15 വയസ്സിന് മുകളിലോട്ടുള്ള കുട്ടികൾക്കും യുവതി യുവാക്കൾക്കും വയസ്സായവർക്കും കാണാനുള്ള സ്റ്റോറിയാണ് ഗൈസ്. ഇത് ബെഡ് ടൈം സ്റ്റോറി എന്നൊക്കെയാണ് അവർ പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ സ്റ്റോറി ഒന്ന് കണ്ടു നോക്കാം. ഇതിൽ ഹൊറർ എലമെൻറ്റ്സ് ഒക്കെ ഉണ്ടെന്നാണ് ഇവർ പറയുന്നത്. അപ്പം എന്താണ് ആ ഹൊറർ എലമെൻറ്റ്സ് നമുക്കൊന്ന് കാണാം.
ഇപ്പോഴാണ് ലഞ്ച് കഴിഞ്ഞത്. ലഞ്ചിന് ശേഷം അടുത്ത പീരീഡ് തുടങ്ങി. ശാലിനി മിസ് മനസ്സില്ലാ മനസ്സിലോടെ ക്ലാസ്സിലേക്ക് വരുന്നു.
ശാലിനി മിസ്സാണ്. ശാലിനി മിസ് ക്ലാസ്സിലോട്ട് വരണം, മനസ്സില്ലാ മനസ്സോട് വരണം. മിസ്സിന് എന്തോ പ്രശ്നമുണ്ട്.
പക്ഷെ അവർക്ക് ഇന്ന് കുട്ടികളെ പഠിപ്പിക്കാൻ ഒട്ടും മനസ്സില്ലായിരുന്നു. രാവിലെ തന്നെ അവരുടെ വയറ് കേടായിരുന്നു. അതിനു പുറമെ ലഞ്ചിന് മുള്ളങ്കി കൊണ്ടുള്ള പൊറോട്ട കഴിച്ചതിനു ശേഷം അവരുടെ വയറ്റിൽ ഗുളുഗുളു ശബ്ദമുണ്ടാവുവാൻ തുടങ്ങി. എന്റെ ദൈവമേ, പെട്ടെന്നെന്താ ഇത്രയും വയറുവേദന വരുന്നത്?
രാവിലെ കക്കൂസി പോയില്ല.
വീണ്ടും ഗ്യാസ് ആയി കാണുമെന്ന് തോന്നുന്നു. ക്ലാസ്സിൽ നിന്നും ഇടയ്ക്ക് പുറത്തു പോകാനും പറ്റില്ല. പ്രിൻസിപ്പൽ സർ റൗണ്ട് ചെയ്യുന്നുണ്ടാവും. ഒരു കാര്യം ചെയ്യാം, പതുക്കെ ഗ്യാസ് വിടാം. ശാലിനി മിസ് പതുക്കെ.
എടാ ആ വിട്ടത് ഇതൊക്കെ ഏവനാടാ പടച്ചു വിടുന്നത്?
പക്ഷെ ഗ്യാസ് വിടുന്നതോടൊപ്പം വയറിളകിയും പോയി. നശിച്ചു. ഇരുന്നതുകൊണ്ട് അത് സാരിയിൽ പരന്നു. ഇനി എങ്ങനെ എഴുന്നേൽക്കും? ഒരു കാര്യം ചെയ്യാം, കുട്ടികളെ ഇന്ന് ഇരുന്ന് തന്നെ പഠിപ്പിക്കാം. ശാലിനി മിസ് അങ്ങനെ ഇങ്ങനെ കുട്ടികളെ പഠിപ്പിച്ചു. അപ്പോൾ ക്ലാസ് തീരുന്നതിനുള്ള മണിയടിച്ചു. ശാലിനി മിസ് പതുക്കെ ക്ലാസ്സിന് പുറത്തു പോകാൻ എഴുന്നേറ്റു. അപ്പോൾ അവരുടെ സാരിയിൽ നിന്നും വയറിളകി പോകാൻ തുടങ്ങി.
ഈ സ്റ്റോറി പറയുന്ന പെണ്ണുമ്പുള്ള നല്ല സന്തോഷത്തോടെയാണല്ലോ പറയുന്ന വയറിളകി പോകാൻ തുടങ്ങിയത്. എടാ ഇതൊക്കെ കുട്ടികൾക്കുള്ള സ്റ്റോറി തന്നെയാണോ?
ശാലിനി മിസ് സാരി മഞ്ഞ കളറാക്കി.
എല്ലാ കുട്ടികളും ഉറക്കെ ചിരിക്കാൻ തുടങ്ങി.
ഗൈസ്, എനിക്ക് തോന്നുന്നത് ഈ സാധനം ഉണ്ടാക്കിയത് ഏതോ ടീച്ചർമാരോട് എന്തോ ദേഷ്യം, അവന് ഹൈസ്കൂളിലോ ഹയർ സെക്കൻഡറിയിലോ പഠിച്ച ഏതോ ടീച്ചറിൻ്റെ കൂടെ എന്തോ ഉള്ള വൈരാഗ്യത്തിന് അവരെ ഇങ്ങനെ വെച്ചിട്ടായിരിക്കും ഈ സംഭവം ഉണ്ടാക്കിയിരിക്കുന്നത്. എനിക്കറിഞ്ഞൂടാ, ആരടുത്തുള്ള വൈരാഗ്യമാണ് ഈ തീർത്ത് വെച്ചത്. ഇതിൽ ആദ്യം ആ ഡിസ്ക്ലൈമർ കാണിച്ചല്ലോ, നിങ്ങൾ ഇതിൽ ആരെങ്കിലും ആയിട്ട് റിസംബ്ലൻസ് തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും എന്തോ അങ്ങനെ ഒരു സംഭവം കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. എനിക്ക് തോന്നുന്നത് അത് ഊക്കി പറഞ്ഞിരിക്കുന്നതാണെന്നാണ് എൻ്റെ ഒരു ബലമായ സംശയം.
ഹോ, ഈ വയറിന് ഇന്ന് തന്നെ കേടാകണമായിരുന്നു. നാളെ സ്കൂളിൽ നന്ദിനി മിസ്സിന്റെ ഫെയർവെൽ പാർട്ടിയാണ്. വയറ് കേടായി, പക്ഷെ എന്ത് ചെയ്യാനാ, എനിക്ക് കഴിക്കാതെ ഇരിക്കാൻ പറ്റില്ല. വയറ് ഇന്നല്ലെങ്കിൽ നാളെയെങ്കിലും ശരിയാകും. പക്ഷെ പാർട്ടിക്ക് പോയില്ലെങ്കിൽ അടുത്ത പാർട്ടി ഇനി എപ്പോഴാണ് വരുന്നതെന്ന് പറയാൻ പറ്റില്ലല്ലോ. ശാലിനി റെഡിയായി കൂട്ടുകാരി നന്ദിനിയുടെ ഫെയർവെൽ പാർട്ടിക്ക് പോകുന്നു.
ശരി, അപ്പോൾ വയറ്റ കഴിഞ്ഞ ദിവസം ക്ലാസ്സിൽ ഇനി ഇതാ വീണ്ടും പാർട്ടി, ഫെയർവെൽ പാർട്ടിക്ക് കണ്ട് പോകാനായിട്ട് സാരിയൊക്കെ ഉടുത്ത് പോവുകയാണ്. ഇന്ന് പാർട്ടി മൊത്തത്തിൽ കളറാക്കും.
അവിടെ ചെന്നപ്പോൾ ഒരുപാട് വിഭവങ്ങൾ കണ്ടപ്പോൾ അവർക്ക് നിയന്ത്രിക്കാൻ പറ്റിയില്ല. അവർ കഴിക്കുവാൻ തുടങ്ങുന്നു. ഗോൾഗപ്പ, ഹായ്, എത്ര നാളായി കഴിച്ചിട്ട്. ചേട്ടാ, ഒരു പ്ലേറ്റ് താ. ശാലിനി തുടർച്ചയായി ഗോൾഗപ്പ കഴിച്ചുകൊണ്ടിരുന്നു. അതിനുശേഷം പാവ് ബാജി കഴിച്ചു. പിന്നെ ചൗമീനും വയറ് നിറച്ച് കഴിച്ചു. അവരുടെ വയർ തുടർച്ചയായി ഗുൾഗുൾ ശബ്ദമുണ്ടാക്കിക്കൊണ്ടിരുന്നു.
നിങ്ങളാ കണ്ടത് ഗുൾഗുൾ ശബ്ദം ഉണ്ടാക്കുന്നതാണ് കേട്ടോ, മറ്റേ ECGയിലൊക്കെ കാണുക.
അതെ, ഇതുപോലെയുള്ള ആഹാരം കഴിക്കുന്നത് ഒഴിവാക്കിയാലല്ലേ വയറ് ശരിയാകൂ. വയറ് കേടാവുമ്പോൾ കിച്ചടിയാണ് കഴിക്കേണ്ടത്. അടുത്ത ദിവസം സ്കൂളിൽ വന്നപ്പോൾ അവരുടെ വയറ് കൂടുതൽ കേടായിരുന്നു.
ആ വീണ്ടും ഈ ക്ലാസ് എത്തുമ്പോഴാണ് ഇവർക്ക് എന്തോ പ്രശ്നമുള്ളത്. ക്ലാസ് കാണുമ്പോൾ ഇവർക്ക് ഇളവാൻ തോന്നും.
പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ അവരുടെ വയറ്റിൽ ഗുൾഗുൾ ശബ്ദം വരും.
വീണ്ടും ഗുൾഗുൾ ശബ്ദം,
അവർ വാഷ്റൂമിന്റെ അടുത്തേക്ക് ഓടി. കുറച്ചു കഴിഞ്ഞപ്പോൾ അവർ തിരിച്ച് ക്ലാസ്സിലേക്ക് വന്നു. എത്തിയ ഉടനെ വീണ്ടും ഗുൾഗുൾ ശബ്ദം വരാൻ തുടങ്ങി.
വീണ്ടും ഗുൾഗുൾ.
അവർ വീണ്ടും വാഷ്റൂമിലേക്ക് ഓടി. ആ ദിവസം തിരിച്ചു ബസ്സിൽ വരുന്ന വഴിക്ക് വീണ്ടും ശാലിനിയുടെ വയറ് കേടായി.
അയ്യോ, ബസ്സിലൊന്നും വെച്ച് ഗുളുഗുളു എന്ന് പറയല്ലേ.
എന്തൊരു കഷ്ടമാണ്, വീണ്ടും ഗുൽഗുൽ ശബ്ദം വരുവാൻ തുടങ്ങിയല്ലോ. വണ്ടിയുടെ ഹോൺ നല്ല ശബ്ദത്തിലാണല്ലോ. പതുക്കെ ഗ്യാസ് വിടാം, ആർക്കും മനസ്സിലാകില്ല.
എന്റെ പൊന്നേ, ഇതൊക്കെ ആരടാ ഇതുണ്ടാക്കി വെച്ചത്?
പക്ഷെ ഗ്യാസ് വിടുന്നതോടൊപ്പം വീണ്ടും ശാലിനിയുടെ വയറിളകി. അപ്പോൾ ബസ്സിലുള്ള ആളുകൾ മൂക്കുപൊത്തിയിരുന്നു. അപ്പോൾ ഒരാൾ
ആരാടാ അത്? ആരാന്ന്?
എനിക്ക് വയ്യ ഇത് കാണാൻ.
അവർക്ക് ഒറ്റയ്ക്ക് എഴുന്നേൽക്കുവാനോ നടക്കുവാനോ പറ്റില്ല. അതുകൊണ്ട് ഡോക്ടർ അവരോട് ഹഗ്ഗീസ് ഇടാൻ പറഞ്ഞു.
ആ ആളുടെ വാക്ക് കേട്ടപ്പോൾ ശാലിനിക്ക് ഒരു ഐഡിയ വന്നു. അവർ തനിക്കായി ഒരു അഡൽട്ട് ഹഗീസ് വാങ്ങും.
അത് നല്ലൊരു തീരുമാനമാണ്, ഹഗ്ഗീസ് വെച്ച് പോകുന്ന. അതാണ് അപ്പോൾ ഹഗ്ഗീസ് സ്കൂൾ ടീച്ചർ എന്ന് പറയുന്നത്.
പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ വയറിളകുകയും ചെയ്തു. ഹഗീസ് ധരിച്ചതുകൊണ്ട് വയറിളകിയത് സാരിയുടെ പുറത്തേക്ക് വന്നില്ല.
ഭാഗ്യം, ഹഗ്ഗീസ് അങ്ങനെ രക്ഷപ്പെടുത്തിയിരിക്കുകയാണ് ഗൈസ്.
എനിക്ക് ഒരുപാട് സന്തോഷമായി. ഇന്ന് ക്ലാസ്സിലിരുന്ന് തന്നെ കാര്യം സാധിച്ചു. ഇതിനാണ് പറയുന്നത് ഒരു വെടിക്ക് രണ്ട് പക്ഷിയെന്ന്.
ഇനി കാണാനുള്ള ത്രാണിയില്ല ഗൈസ്. ഇത് വരുന്നത് ബെസ്റ്റ് സ്റ്റോറി TV Malayalam എന്ന് പറയുന്ന ഒരു ചാനലാണ്. ബെസ്റ്റ് സ്റ്റോറി എന്നാണ് ഇവർ അവകാശപ്പെടുന്നത് ഗൈസ്. ഇവരുടെ എല്ലാ തമ്മിലും എന്തൊക്കെയോ പ്രശ്നമുള്ള പോലെ നമുക്ക് തോന്നും ഗൈസ്. നമുക്ക് വിയേർഡായിട്ട് ഫീൽ ചെയ്യും. പക്ഷേ ഇതിന് 2 മില്യൺ വ്യൂസാണ് ഗൈസ് ഇതിനുള്ളത്. ഇതൊക്കെ ആരാണ് കാണുന്നതെന്ന് അറിയില്ല. എന്ത് വാശിയുള്ള പോലെയാണ് ചെയ്തു വെച്ചേക്കുന്നത്. ബസ്സിൽ വെച്ച് വയറിളകുന്നു, ക്ലാസ്സിനകത്ത് കയറുമ്പോൾ വയറിളകുന്നു, ടീച്ചർ ഹഗ്ഗീസ് വെക്കുന്നു, ഹഗ്ഗീസ് വെച്ച് ക്ലാസ്സിലേക്ക് വരുന്നു. എന്തൊക്കെയാണ് പോർട്രേ ചെയ്തിരിക്കുന്നത്. ഒരു സ്കൂള് അധ്യാപകർ ഇവരെയൊക്കെ നമുക്ക് ഇങ്ങനെയൊക്കെ നമുക്ക് പറയാൻ പറ്റുമോ? എനിക്ക് അറിഞ്ഞൂടാ. അതങ്ങനെ ചെയ്തത് ഭയങ്കര മോശമായിപ്പോയി. എൻ്റെ ശ്രദ്ധയിൽ പെടുന്നത് ഇപ്പോഴാണ്. ഇതുപോലെയുള്ള കുറേ കൂറ സ്റ്റോറീസ് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഫെയറി ടെയിൽ malayalam stories എന്ന് പറഞ്ഞിട്ട് വേറൊരു ചാനലുണ്ട്. അതിലിങ്ങനത്തെ ഫെയറി ടെയിൽ സ്റ്റോറീസ് കാണിക്കാറുണ്ട്. പക്ഷെ ഇതെന്ന് പറഞ്ഞാൽ അനിമേറ്റ് ചെയ്ത് വെച്ചിട്ട് കാണിക്കുന്ന കോപ്രായങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് കണ്ടിരിക്കാൻ പറ്റത്തില്ല. കുട്ടികൾ കാണുന്ന സ്റ്റോറീസാണ് കേട്ടോ. അതിലാണ് ഇങ്ങനെ ഇമാതിരി കാണിച്ചു വെച്ചേക്കുന്നത് മൊത്തത്തിൽ. ബെഡ് ടൈം സ്റ്റോറിയാണെന്നാണ്. ഇതൊക്കെ കിടക്കാൻ നേരത്തെ വല്ലതും കണ്ടാൽ നമ്മൾ സ്വപ്നം കണ്ട് ഇതൊന്നും സ്റ്റോറിയായിട്ടേ കണക്കാക്കാൻ, ഇതൊക്കെ എങ്ങനെ സ്റ്റോറിയായിട്ട് ഒരാൾക്ക് പറഞ്ഞു കൊടുക്കും? അളിയ, ഇങ്ങനെ ഒരു ടീച്ചർ ഉണ്ടായിരുന്നു, ടീച്ചർ ഇങ്ങനെ ക്ലാസ്സിൽ കയറുമ്പം ഇതെങ്ങനെയാണ്? ഇത് നമ്മൾ ബഹുമാനിക്കുന്ന ഒരു പോസ്റ്റാണ് ടീച്ചർ എന്ന് പറയുന്നത്. നമ്മൾ സത്യം പറഞ്ഞ പണ്ടൊക്കെ പറയും ദൈവത്തിന് തുല്യം കാണുന്ന മനുഷ്യന്മാരാണ് ടീച്ചർ എന്നൊക്കെ പറയും. അപ്പം അവരെയൊക്കെ ഇങ്ങനെ ഒരു സ്റ്റോറി അവർക്കിങ്ങനെ കൊണ്ടുവരിക എന്നൊക്കെ പറയുന്നത് ഭയങ്കര തീരെ മോശമായിപ്പോയി. അതും കുട്ടികൾ കാണാനുള്ള ഒരു സ്റ്റോറി, എന്ത് മെസ്സേജാണ് അവർ ഈ ഒരു സ്റ്റോറി കൂടെ കൊടുക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇതാരും തിന്നോണ്ടിരിക്കുമ്പോഴൊന്നും കാണരുത്, കിടക്കാൻ നേരത്തും കാണരുത്. ഇതിൽ ഹൊറർ കണ്ടന്റ്സ് ഉണ്ടെന്ന് അവർ ആദ്യമേ എഴുതി കാണിച്ചു. ഇതാണ് അവരാ ഉദ്ദേശിച്ച ഹൊറർ കണ്ടന്റ്. ഇത് ശരിക്കും ഹൊറർ തന്നെയാണ്. കാണരുത്, ആരെയും കാണിക്കരുത്, കൊച്ചു പിള്ളേരെയൊന്നും കാണിക്കരുത് ഗൈസ്. പിള്ളേരൊക്കെ ടീച്ചർമാർക്ക് കൊടുക്കണ വില ഇങ്ങനെയായിരിക്കും. അവളുടെ ഒരു അപ്പി സ്റ്റോറി. ഒരു ടീച്ചറിനെ ഇങ്ങനെ അപമാനിക്കണ്ടായിരുന്നു. ഇത് വളരെ മോശമായി പോയി. എന്തായാലും നമ്മുടെ കുട്ടികൾ കാണുന്നതല്ലേ. Thumbnail is very bad, please avoid these kind of stories. ശരിയാണ്, തംബ്നെയിൽ കുറച്ച് കൂടിപ്പോയി. അവളുടെ ഒരു സ്റ്റോറി നിന്റെ അനുഭവം പങ്കിട്ടതാണോ ഇത്? എനിക്ക് തോന്നുന്നു ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും. അല്ലെങ്കിൽ ഇവർക്ക് ദേഷ്യം, ഈ സ്റ്റോറി സാധനം ഉണ്ടാക്കി ആൾക്ക് ഏതോ ഒരു ടീച്ചറിനോട് ദേഷ്യം ഉണ്ടായിരുന്നു, അതങ്ങനെ ഇങ്ങനെ അങ്ങ് തീർത്തു. ഗൈസ്, ഇവരുടെ എല്ലാ സ്റ്റോറിയിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഊഹിക്കാൻ പറ്റാത്ത അത്ര ലെവലിലാണ് അവർ ചിന്തിച്ച് തംബ്നെയിലിടുന്നത്. ഇതുപോലെ വേറൊരു സ്റ്റോറിയാണ്, ഇത് ഞാൻ കണ്ടിട്ടില്ല. നാണമില്ലാത്ത സ്കൂൾ വിദ്യാർത്ഥി എന്നും പറഞ്ഞിട്ട് ഒരു പെൺകുട്ടി അവളുടെ പാഡൊക്കെ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ ടീച്ചറിന് എടുത്ത് കൊടുക്കുന്ന ഒരു തംബ്നെയിൽ വെച്ചിട്ടുണ്ട്. അങ്ങനത്തെ നല്ല കൂതറ സ്റ്റോറീസാണ് ഇടുന്നത്. പിള്ളേർക്ക് ആർക്കും ഇതൊന്നും കാണിച്ചു കൊടുക്കരുത് ഗൈസ്.
ഇതിനും പക്ഷെ 2 മില്യൺ വ്യൂസ് കിട്ടി. ഇതൊന്നും ഞാൻ പ്രാർത്ഥിക്കുന്നത് ഇതൊന്നും പിള്ളേരൊന്നും കണ്ടു കാണല്ലേ എന്നാണ്. ഇവർ ഇതിൽ നിന്ന് എന്ത് മെസ്സേജാണ് ബാക്കിയുള്ളവർക്ക് കൊടുക്കുന്നതെന്ന് അറിയത്തില്ല. എന്തായാലും നല്ല സൂപ്പർ കഥയായിട്ടുണ്ട്. ഞാൻ കണ്ടു, അതുകൊണ്ട് നിങ്ങളെ കാണിച്ചു. സങ്കടം അങ്ങ് തീർന്നു കിട്ടി, സന്തോഷം.